ഉസ്താദേ, ഞാൻ നിസ്കരിക്കാൻ പോകുമ്പോൾ കൈ താഴ്ത്തി പോയതായിരുന്നു. തന്നെയല്ല, ഒരു പ്രധാനപ്പെട്ട ചോദ്യം ആണ്. അതുകൊണ്ടാണ് ഞാൻ ചാൻസ് കിട്ടിയത് ചോദിക്കാൻ പറ്റില്ല വിചാരിച്ചാണ് മൈക്കിൽ വന്നത്. കുറേ കാലങ്ങൾക്ക് അയച്ചാണ് ഉസ്താദിനോട് തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ഇല്ലാത്തതുകൊണ്ടാണ് ചോദിക്കാറുന്നത്. ഏതായാലും ഞാൻ ചോദിക്കാം. ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. ഉംറയെക്കുറിച്ചുള്ള സംശയമാണ്. ഞങ്ങൾ ഫാമിലിയായി കുറച്ച് നാൾ ഉംറ കുറച്ച് നാൾ മുമ്പ് ഉംറക്ക് പോയിരുന്നു. മോളെ ചെറിയ കുട്ടിയായിരുന്നത് കൊണ്ട് മോളുടെ ഉംറ ഞാനാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. മോളുടെ തവാഫ് ഞാൻ ചെയ്തു. എനിക്ക് മോളുടെ സഈ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം താഴെ പറയുന്നുണ്ട്. ഉംറ സംഘവും ഞങ്ങളും വൈഫും ആദ്യം തവാഫ് ചെയ്തു. പിന്നെ മോളും വൈഫും അമീറും സംഘവും സഈന് പോയി. ഞാൻ മോളുടെ തവാഫ് ശേഷം തുടർന്നു. എന്നോട് മോളുടെ തവാഫ് കഴിഞ്ഞാലേ സഫയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. അമീറും സംഘവും സഈന് പോയി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അവർ സഈ കഴിഞ്ഞ് എല്ലാവരും റൂമിലേക്ക് പോയിരുന്നു. മോളുടെ സഈ വൈഫ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതി ഞാൻ എൻ്റെ സഈ കഴിഞ്ഞ് നേരെ റൂമിൽ ചെന്നു ചോദിച്ചപ്പോൾ മോളുടെ സഈ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ നിന്നും അസറിന് ശേഷം പുറപ്പെട്ട് പിറ്റേ ദിവസം രാത്രി രണ്ടു മണിക്ക് ശേഷമാണ് ഞങ്ങൾ മക്കത്ത് മക്കത്ത് എത്തുന്നത്. ആദ്യത്തെ ഉംറ ആയതുകൊണ്ട് ഞാൻ ആകെ ക്ഷീണി ക്ഷീണിതനായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് രണ്ടാമത് ചെന്ന് സഹി ചെയ്യാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അമീറിനോട് വിവരം പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ആ ഉംറ അങ്ങനെ തന്നെ നിന്നു, മുടിയൊന്നും മുറിച്ചില്ല. നാളെ മോൾക്ക് വേണ്ടി പുതിയ ഉംറ ചെയ്യാം എന്ന് അമീർ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പുതിയ ഉംറ ഉംറ ചെയ്തു. അതുകൊണ്ട് ആദ്യത്തെ ഉംറയുടെ വിധി എന്താണ്? ഫിദിയ കൊടുക്കണോ? കൊടുക്കണമെങ്കിൽ എങ്ങനെ കൊടുക്കണം? അവർ ഇപ്പോൾ നാട്ടിലാണ് എന്ന് അറിയിക്കുന്നു. ഇതിൻ്റെ ഒരു ഉത്തരമാണ് വേണ്ടത് ഉസ്താദെ. വളരെ വ്യസന വിഷമത്തിലാണ് അദ്ദേഹം ഉള്ളതും. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്ന് അറിയിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്. ആ മക്കള് വകതിരി വെത്താത്തവരായാലും എത്തിയവരായാലും ഒക്കെ ഉംറ ചെയ്യണമെങ്കിൽ, ജീവിച്ചിരിക്കുന്നവരുടെ ഉംറ ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. ഈ പറഞ്ഞിടത്ത് കുട്ടികളെയും കൊണ്ട് പോകുന്നവർ കുട്ടിയെ കൊണ്ട് ഉംറ ചെയ്യിക്കാണ് വേണ്ടത്. കുട്ടിക്ക് വേണ്ടി നമ്മൾ ഉംറ ചെയ്യല്ല, മരിച്ചു പോയിണെങ്കിലേ കുട്ടിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ജീവിച്ചിരിക്കുന്ന കുട്ടി കൊണ്ടുപോകുമ്പം വകതിരി പറ്റിയ കുട്ടിയാണെങ്കിൽ എഹ്റാം ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് കുട്ടി എഹ്റാം ചെയ്താൽ മതി, സമ്മതത്തോടു കൂടി. വകതിരി വെത്താത്ത കുട്ടികളാണെങ്കിൽ കുട്ടിക്ക് വേണ്ടി രക്ഷിതാവ് കുട്ടിയെ ഇഹ്റാമിൽ പ്രവേശിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അങ്ങനെ നിയ്യത്ത് ചെയ്ത് കുട്ടി അപ്പോ ഇഹ്റാമിലാകും. ഇനി ഈ ബാപ്പയും തവാഫും സയ്യും അവരുടെ ഉംറയ്ക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ കുട്ടിയെ കൊണ്ട് കുട്ടിക്ക് വുളൂ ചെയ്യിച്ച് ഔറത്തൊക്കെ മറിച്ച് കുട്ടിയെ തവാഫ് ചെയ്യിക്കുന്ന ഈ രക്ഷിതാവും വുളൂ ചെയ്ത് കുട്ടിയെ കൊണ്ട് തവാഫ് ചെയ്യിക്കണം. അതൊരു പക്ഷേ കുട്ടിയെ വണ്ടിയിൽ ഇരുത്തിക്കൊണ്ടാണെങ്കിൽ വാപ്പാക്ക് വാപ്പാൻ്റെതും കുട്ടിക്ക് കുട്ടിൻ്റെതും ചെയ്യാ, കുട്ടിക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യാ, അതോടുകൂടി അവനവൻ്റെതും ചെയ്യാ. വണ്ടിയിൽ ഇരുത്തിയിട്ടാണെങ്കിൽ. കുട്ടിയെ എടുത്തുകൊണ്ടാണെങ്കിൽ വാപ്പാന്റെ ഉംറയുടെ തവാഫ് വാപ്പ വേറെ ചെയ്യണം. കുട്ടിയെ എടുത്തുകൊണ്ട് കുട്ടിക്ക് വുളൂ ചെയ്തു കൊടുത്തുകൊണ്ട് രക്ഷിതാവും വുളൂ എടുത്തുകൊണ്ട് കുട്ടിയുടെ ഔറത്ത് മറച്ചുകൊണ്ട് കുട്ടിയുടെ ശരീരത്തിന്റെ ഇടതുഭാഗം കഅബയിലേക്കാക്കിക്കൊണ്ട് കുട്ടിക്ക് വേണ്ടി തവാഫ് കുട്ടിയെ കൊണ്ട് ചെയ്യിക്കണം. കുട്ടിക്ക് വേണ്ടി വാപ്പ തവാഫ് ചെയ്താൽ കുട്ടിയുടെ തവാഫാവുകയില്ല. അതേ രീതിയിൽ തന്നെ സയ്യും വാപ്പാന്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ വണ്ടിയിലിരുത്തണം. എന്നാ വാപ്പാക്ക് വാപ്പാൻ്റെതും ചെയ്യാ, കുട്ടിൻ്റെത് ചെയ്യിക്കുന്നു എന്ന് കരുതുകയും ചെയ്യാ. രണ്ടാളും ഒന്നിച്ച് മതി വണ്ടിയിലാണെങ്കിൽ. കുട്ടിയെ എടുത്തുകൊണ്ടാണെങ്കിൽ വാപ്പയുടെ ഉംറയുടെ സൈ വാപ്പ തന്നെ ചെയ്യണം, കുട്ടിയുടെ സൈ കുട്ടിയെ കൊണ്ട് വാപ്പയോ ഉമ്മയോ ചെയ്യിക്കുകയും വേണം. ഇപ്പൊ ഇവിടെ ആദ്യം തവാഫ് ചെയ്തു എന്ന് പറഞ്ഞ കുട്ടിക്ക് വേണ്ടി അത് സഹിയായിട്ടില്ല. ആ ചെയ്ത തവാഫ് നിങ്ങൾക്ക് കിട്ടും, കുട്ടിന്റെ തവാഫായിട്ടില്ല. പിന്നെ സഹി ചെയ്തുമില്ലല്ലോ, കുട്ടിന്റെ മുടി മുറിച്ചിട്ടില്ലായിരുന്നു, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. പിറ്റേന്ന് പോയിട്ടായാലും ഇനി കുറെ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും കുട്ടിയെ കൊണ്ട് കഅബം തവാഫ് ചെയ്യിച്ചു, എന്നിട്ട് കുട്ടിയെയും കൂട്ടി സയ്യും ചെയ്യിച്ച് മുടി മുറിച്ചാൽ ഒരു കുഴപ്പമില്ല, ഫിദിയ ചെയ്യേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് നേരത്തെ മുടി മുറിച്ചിരുന്നെങ്കിൽ ഫിദിയ ചെയ്യേണ്ടിയിരുന്നു. ഈ ചോദ്യത്തിൽ പറഞ്ഞോടത്ത് മുടി മുറിച്ചിട്ടില്ലല്ലോ, അത് ഖൈറായി. ഇനി രണ്ടാമത് കുട്ടിയെ കൊണ്ട് തവാഫ് ചെയ്യിച്ചപ്പോൾ ആദ്യം ചെയ്ത എഹ്റാമിന്റെ തവാഫ് തന്നെയാണത്. രണ്ടാമത് എഹ്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എഹ്റാം ശരിയല്ല, നേരത്തെ എഹ്റാമുണ്ട്, ആ എഹ്റാമിന് വേണ്ടി തന്നെയാണ് ചെയ്ത തവാഫ്. തവാഫിന് ശേഷം കുട്ടിയെ കൊണ്ട് സൈ ചെയ്യിച്ചു. അങ്ങനെ സൈയും തവാഫും പൂർത്തിയായതിനു ശേഷം മുടിയെടുത്താൽ കുഴപ്പമൊന്നുമില്ല, സംഗതി ശരിയായി. മൊത്തം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടിക്ക് വേണ്ടി നമ്മൾ ചെയ്താൽ പറ്റൂല, കുട്ടിനെയും കൊണ്ട് നമ്മൾ ചെയ്യിക്കണം. തവാഫും വേണം, സയ്യും വേണം. തവാഫാകുമ്പം കുട്ടിക്കും വുളു വേണം. ചെറിയ കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് വുളു എടുപ്പിച്ചു കൊടുക്കണം, നമ്മൾ വുളു എടുക്കണം. അതുപോലെ തന്നെ കുട്ടിയെ കൊണ്ട് ഔറത്ത് മറപ്പിച്ച് കൊണ്ടായിരിക്കണം. പിന്നെ നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബ ശരീഫിലേക്ക് ആകേണ്ടതുപോലെ കുട്ടിയുടെയും തന്നെ ശരീരത്തിന്റെ ഇടതുവശം കഅബ ശരീഫിലേക്കായിരിക്കണം. അങ്ങനെ തവാഫ് ചെയ്ത് പൂർത്തിയാക്കിയതിനു ശേഷം കുട്ടിക്ക് വേണ്ടി തവാഫിന്റെ സുന്നത്ത് നിസ്കാരം രക്ഷിതാവ് നിസ്കരിക്കേണ്ടത്. അതിന് ശേഷം സയ്യിന് പോവുക. ബാപ്പയും മകനോ അവളോ ആണെങ്കിൽ ഈ ബാപ്പ എഹ്റാമിലാണെങ്കിൽ ബാപ്പാക്ക് വേറെ സഹി ചെയ്യണം, കുട്ടിനെ കൊണ്ട് വേറെ ചെയ്യിക്കണം. അതേസമയത്ത് വണ്ടിയിലിരുത്തി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രണ്ടും ഒന്നിച്ച് ചെയ്യാം. അപ്പൊ തവാഫും സയ്യും കുട്ടിയെ കൊണ്ട് ചെയ്യിക്കണം, എന്നിട്ട് മുടിയെടുക്കണം. അങ്ങനെ ചെയ്തണല്ലോ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ.